കണ്ണൂരിൽ പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ മാർച്ചിൽ സംഘർഷം. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കേറ്റവും സംഘർഷവും ഉണ്ടായി. പി വി അൻവറിന്റെ വെളിപ്പെടുത്തലിൽ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടും സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് തല്ലിച്ചതച്ചതിൽ പ്രതിഷേധിച്ചുമാണ് കമ്മീഷണർ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. കണ്ണൂർ ഡി സി സി ഓഫീസിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് കമ്മീഷണർ ഓഫീസിന് സമീപം പോലീസ് ബാരിക്കേഡ് കെട്ടി തടഞ്ഞു. തുടർന്ന് D C C president Martin George March ഉദ്ഘാടനം ചെയ്തു. പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചതോടെയാണ് സംഘർഷം ആരംഭിച്ചത്. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ജലപീരങ്കി പ്രയോഗത്തിൽ വനിതാ പ്രവർത്തകർ ഉൾപ്പെടെ മറിഞ്ഞു വീണു. പോലീസ് ബലം പ്രയോഗിച്ചത് പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കുതർക്കത്തിനും അത് സംഘർഷത്തിനും കാരണമായി. പ്രവർത്തകർക്ക് നേരെ പോലീസ് രണ്ട് തവണ ജലപീരങ്കി പ്രയോഗിച്ചു. കസ്റ്റഡിയിലെടുക്കാനുള്ള ശ്രമം പ്രവർത്തകർ പ്രതിരോധിച്ചതോടെ പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി. വനിതാ പ്രവർത്തകരെ ഉൾപ്പെടെ പോലീസ് വെറുതെ വിട്ടില്ല. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്തു കൊണ്ടുപോവുകയായിരുന്ന വാഹനം പ്രവർത്തകർ തടഞ്ഞു. തുടർന്ന് ഡി സി സി പ്രസിഡന്റ് ഇടപെട്ടാണ് പ്രവർത്തകരെ പിന്തിരിപ്പിച്ചത്. മാർച്ചിൽ പങ്കെടുത്ത പതിനൊന്ന് പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പോലീസ് ബലപ്രയോഗത്തിൽ നാല് പ്രവർത്തകർക്ക് പരിക്കേറ്റു.
നമ്മുടെ സംസ്ഥാനത്തെ മന്ത്രിസഭയിൽ പോലീസിൽ പവർ ഗ്രൂപ്പ് ഉണ്ട് എന്നാണ് പറയുന്നത്. ഈ പവർ ഗ്രൂപ്പിന്റെ അംഗങ്ങൾ ആരാണ് എന്ന് നമ്മൾ പരിശോധിക്കണം. പ്രിയമുള്ളവരെ, ഇവിടെ സിനിമയുമായി ബന്ധപ്പെട്ട് ഇവിടെ പവർ ഗ്രൂപ്പ് ഉണ്ട് എന്ന് പറഞ്ഞു. അതിനേക്കാളും വലിയ പവർ ഗ്രൂപ്പാണ് നമ്മുടെ സംസ്ഥാനത്ത് പോലീസ് ഡിപ്പാർട്ട്മെന്റിലുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഈ പവർ ഗ്രൂപ്പിന് ഒരുപാട് സ്വാധീനങ്ങളുണ്ട്. ഈ പവർ ഗ്രൂപ്പ് എന്താണ് ചെയ്യുന്നത് എന്ന് ഇന്ന് കൃത്യമായി നമുക്ക് ഇന്ന് ചാനലിലൂടെ മനസ്സിലാക്കുവാൻ വേണ്ടി സാധിച്ചു. എന്ത് ദാരുണമായ സംഭവമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, കേട്ടുകൊണ്ടിരിക്കുന്നത്.